പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പാകപ്പിഴവുകളും നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി പാപമുക്തമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയും എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ചു തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് മയ്യത്തിൻ്റെ പേരിൽ അനുവദനീയമായ കരച്ചിലിനെ സംബന്ധിച്ചാണ്. അതുപോലെ മരണ വീട്ടിൽ ചെല്ലുന്ന വ്യക്തി മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്താണെന്നും മരണപ്പെട്ട ആളുകളുടെ നന്മകൾ പറയുക, അവരുടെ തിന്മകൾ പറയാതിരിക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചത്. ഇന്ന് നമുക്ക് പറയാനുള്ളത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മയ്യത്ത് സംസ്കരണ ക്രിയകൾ, മരണാനന്തര കർമ്മങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. യുസ്തഹബ്ബു ഇസ്തിഹ്ബാബൻ മുഅക്കദൻ അൽ-ഇസ്റാഉ ഫീ തജ്ഹീസിൽ മയ്യിത്തി വദഫനിഹി ഇഖ്തിദാഅൻ ബിസുന്നത്തിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഇക്റാമൻ ലഹു. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കുളിപ്പിച്ച് മയ്യത്ത് നമസ്കരിച്ച് കബറടക്കാൻ ധൃതി കാണിക്കണം എന്നാണ് നമ്മെ പഠിപ്പിക്കപ്പെടുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്രിഊ ബിൽ ജനാസ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുടെ മരണം ഉറപ്പായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനന്തര കർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങൾ ധൃതി കാണിക്കണം എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്.
മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾ, മക്കളുണ്ടെങ്കിൽ അവർ, അതുപോലെ മയ്യത്തുമായി ഏറ്റവും അടുത്ത ബന്ധങ്ങളുള്ളവർ, അവരെല്ലാം പെട്ടെന്ന് തന്നെ ഒരുമിച്ച് കൂടി എപ്പോൾ കബറടക്കണം, ഏത് സമയത്താണ് കബറടക്കേണ്ടത് ഇത്യാദി വിഷയങ്ങൾ ചർച്ച ചെയ്ത് പെട്ടെന്ന് തന്നെ കൂടിയാലോചിച്ചൊരു തീരുമാനത്തിൽ എത്തേണ്ടതാണ്. മറിച്ച് മരണവീട്ടിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. ഒരാൾ പറയും രാവിലെ മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ ളുഹറിനടക്കാം, മറ്റ് ചില ആളുകൾ പറയും അസ്ർ കഴിഞ്ഞടക്കാം, ചിലർ പറയും മൂന്ന് മണിക്കടക്കാം. ഇങ്ങനെ പല അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇത് പാടില്ല. ഒരാൾ മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് കബറടക്കണം. എത്രയും പെട്ടെന്ന് കബറടക്കണം എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, അയാളെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് അയാൾക്ക് വേണ്ടിയുള്ള കബറ് കുത്തി എത്ര സമയമെടുക്കും, കബറ് കുത്താനും മയ്യത്ത് കുളിപ്പിക്കാനും എത്ര സമയമെടുക്കും, അത്ര സമയമേ മയ്യത്തിനെ വെച്ച് താമസിപ്പിക്കാവുള്ളൂ എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരുപാട് വൈകിക്കാൻ പാടില്ല, ഇത് തെറ്റാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വൈകുന്നേരമാണ് മരണപ്പെടുന്നതെങ്കിൽ കിടപ്പിലായ രോഗിയാണ്, അയാളുടെ ശരീരം പുറവും മറ്റുമൊക്കെ പൊട്ടി വ്രണമായി, അല്ലെങ്കിൽ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയാണെങ്കിൽ വൈകുന്നേരമാണ് മരണപ്പെടുന്നതെങ്കിൽ രാത്രിയിൽ തന്നെ കബറടക്കം ചെയ്യണമെന്നുള്ളതാണ്. രാത്രി തന്നെ കബറടക്കണം. രാത്രിയിൽ കബറ് വെട്ടി അയാളെ സംസ്കരിക്കാൻ, അയാളെ കബറടക്കാൻ സാധിക്കുമെങ്കിൽ രാത്രിയിൽ തന്നെ കബറടക്കണം. രാത്രി കബറടക്കാമോ? ഇതൊരു വലിയ വിഷയമാണ്. ദുഫിനൽ മയ്യത്തു ലൈലൻ ജായിസുൻ ശറഅൻ ഇൻദ ജുംഹൂരിൽ ഉലമാഇ. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും വീക്ഷണത്തിൽ രാത്രിയിൽ ഒരു വ്യക്തിയെ കബറടക്കേണ്ട കബറടക്കേണ്ട ആവശ്യം വന്നാൽ അയാളെ രാത്രിയിൽ തന്നെ കബറടക്കം ചെയ്യണമെന്നാണ്. രാത്രിയിൽ കബറടക്കപ്പെടുന്നതിന് യാതൊരു വിധ വിരോധവുമില്ല. വഖദ് ഫഅലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്സഹാബത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരുപാട് സഹാബാക്കളുടെ, സഹാബി വനിതകളുടെ ജനാസ രാത്രിയിൽ കബറടക്കം ചെയ്യപ്പെട്ട ചരിത്രങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നുണ്ട്, സല്ലാ അലാ ഖബരി റജുലിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ഖബറിന്റെ ഓരത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ദുഫിന ലൈലൻ, ആ സഹോദരനെ, സഹാബിയെ രാത്രിയിലാണ് കബറടക്കം കബറടക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മരണവാർത്ത എന്നെ അറിയിക്കാതിരുന്നത് എന്താണ്? രാത്രി ആയതുകൊണ്ട് താങ്കളെ പ്രയാസപ്പെടുത്തണ്ടല്ലോ. ഇന്നത്തെ പോലെ കരണ്ടും വെട്ടവും സൗകര്യമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം, നബിയെ താങ്കളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഈ സഹാബിയുടെ മരണവാർത്ത താങ്കളെ അറിയിക്കാതിരുന്നത് എന്ന് സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യുങ്കരി ദഫന ലൈലൻ, എന്തിനാണ് രാത്രിയിൽ ഇദ്ദേഹത്തിന്റെ ജനാസ നിങ്ങൾ കബറടക്കിയത് എന്ന് ചോദിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ കബറടക്കം ചെയ്യപ്പെട്ട ആ സഹാബാക്കളെ ശരിവച്ചു. അത്യാവശ്യ ഘട്ടത്തിൽ രാത്രിയിൽ കബറടക്കം നടത്തുന്നതിന് വിരോധമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണവാർത്ത എന്നെ അറിയിച്ചില്ല? അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ ആ മയ്യത്തുമായി ബന്ധപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയിക്കൽ അത്യാവശ്യമാണ്. സമൂഹത്തിൽ സ്വാലിഹീങ്ങളായ ആളുകൾ, സജ്ജനങ്ങളായ ആളുകൾ, അവരെയൊക്കെ മരണവാർത്ത അറിയിക്കണം. ഇന്നിപ്പോ നമുക്ക് എല്ലാ പള്ളികൾക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. മരണം നടന്നാൽ ഉടൻ തന്നെ വാട്സാപ്പിലൂടെയും മറ്റും ഒക്കെ മരണവാർത്ത അറിയിക്കാനുള്ള പ്രത്യേകമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും പ്രിയപ്പെട്ടവരെ, നാം അറിഞ്ഞിരിക്കേണ്ടത്, ഒരാൾ മരണപ്പെട്ടാൽ മരണവാർത്ത മറ്റുള്ളവരെ അറിയിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. നബി തങ്ങളുടെ സഹാബി മരണപ്പെട്ടു. അദ്ദേഹത്തെ രാത്രിയിൽ തന്നെ കബറടക്കം ചെയ്യപ്പെട്ടപ്പോൾ രാത്രിയിൽ കബറടക്കാൻ പാടില്ല എന്ന് സഹാബത്തിനോട് പറഞ്ഞില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു ഒരാളെ രാത്രിയിൽ കബറടക്കം ചെയ്യേണ്ടി വന്നാൽ അതിന് വിരോധമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അതുപോലെ അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ആയിഷ റളിയല്ലാഹു തആല അൻഹ തുടങ്ങി പ്രധാനപ്പെട്ട സഹാബ സഹാബാക്കളെയൊക്കെ രാത്രിയിലാണ് കബറടക്കപ്പെട്ടത്. അവരുടെയൊക്കെ ജനാസ അടക്കം ചെയ്യപ്പെട്ടത് രാത്രിയിലാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. എന്നാൽ വൈകുന്നേരം മരണപ്പെട്ട വ്യക്തി പ്രഭാതം വരെ, പിറ്റേ ദിവസം വരെ വെക്കുമ്പോൾ ആ മയ്യത്ത് ജീർണിക്കുകയില്ല, ആ മയ്യത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുകയില്ല, മയ്യത്ത് കേടാകുകയില്ല എങ്കിൽ പകല് കബറടക്കുന്നതാണ് നല്ലത്. നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. പിറ്റേ ദിവസം വരെ മയ്യത്ത് വെച്ച് ആ മയ്യത്തിന്റെ ശരീരത്തിന് കേടുകളൊന്നും സംഭവിക്കുകയില്ലെങ്കിൽ പകല് കബറടക്കുന്നതാണ് നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തദ്ഫിനു മൗതാക്കും ബില്ലൈലി ഇല്ലാ അൻ തുൽത്തിറൂ ഇലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയിൽ മരണപ്പെട്ടവരെ കബറടക്കം ചെയ്യരുത്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. രാത്രിയിൽ കബറടക്കം നടത്തരുത് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം, പിറ്റേ ദിവസം വരെ ഈ മയ്യത്തിനെ വെച്ചുകൊണ്ടിരുന്നാൽ മയ്യത്തിന്റെ ശരീരത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലാണ്. ഇനി മയ്യത്തിന്റെ ശരീരം ജീർണിക്കും, ശരീരം കേടാകും, ദുർഗന്ധം വമിക്കുമെങ്കിൽ രാത്രിയിൽ തന്നെ കബറടക്കം ചെയ്യൽ നിർബന്ധമാണ് എന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഹുസൈൻ ബിൻ വഹ്ജ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾ മരണപ്പെട്ടാൽ ധൃതിയിൽ ജനാസ സംസ്കരണ സംസ്കരണങ്ങൾ നടത്തി അനന്തര കർമ്മങ്ങൾ നടത്തി അദ്ദേഹത്തെ ഖബറടക്കാൻ ധൃതി കാണിക്കണം. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. മയ്യത്തിനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബിയായ ത്വൽഹത്ത് ബിനുൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു, പ്രവാചകന്റെ പ്രധാനപ്പെട്ട ഒരു സഹാബിയാണ് ത്വൽഹത്ത് ബിനുൽ ബറാ ബിനുൽ ആസിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്. അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നു. മരിള ഫഅതാഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഊദുഹു, രോഗസന്ദർശനം നടത്താൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് പ്രവാചകൻ ചെന്നപ്പോൾ ഇന്നി ലഅറാ ത്വൽഹതൻ ഇല്ലാ ഖദ് ഹദസ ഫീഹിൽ മൗതു, ത്വൽഹ റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടു പോയി. പ്രവാചകൻ ചെല്ലുമ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ റൂഹ് പിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ശരീരം തണുത്തുറയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ നിശ്ചലമായ ശരീരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഉടനെ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലുണ്ടായിരുന്ന ആ മയ്യത്തിന്റെ കൂട്ടുകുടുംബാദികളോട് പ്രവാചകൻ പറഞ്ഞു, അജ്ജിലൂ ബിഹി ഫഇന്നഹു ലാ യംബഗി ലിജീഫത്തി മുസ്ലിമിൻ അൻ തുഹ്ബസ ബൈന ളഹ്റാനൈ അഹ്ലി. പ്രവാചകൻ പറഞ്ഞു, ത്വൽഹ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടിരിക്കുകയാണ്. പ്രവാചകൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് ആ വീട്ടിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളോട് പറഞ്ഞു, അജ്ജിലൂ ബിഹി, ധൃതിയിൽ ഇദ്ദേഹത്തിന്റെ ജനാസ കുളിപ്പിക്കണം, ഇദ്ദേഹത്തിന് വേണ്ട കബറ് കുഴിക്കണം, അനന്തര കർമ്മങ്ങളുമായി നിങ്ങൾ ധൃതി കാണിക്കണം. കാരണം ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ ഭൂമിയിൽ അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കബറടക്കം ചെയ്യാതെ തടഞ്ഞു വെക്കപ്പെടൽ പാടില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കബറടക്കാൻ പറയണം. അത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ വീട്ടുകാരോട് വേണ്ടപ്പെട്ടവരോട് പറയണം, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ജനാസ കുളിപ്പിച്ച് എനിക്ക് കബറ് കുഴിക്കുന്ന സമയം എത്രയാണോ അത്ര എന്നെ വെച്ച് താമസിപ്പിക്കാവുള്ളൂ. മണിക്കൂറുകളോളം എന്നെ വെച്ച് താമസിപ്പിക്കരുത്. എൻ്റെ ജനാസ ഫ്രീസറിൽ വെക്കരുത്. ഫ്രീസറിൽ വെച്ച് ഐസ് കട്ടയാക്കി തണുത്തുറഞ്ഞ് എന്നോട് നിങ്ങൾ ദ്രോഹം ചെയ്യരുത് എന്ന് ജീവിച്ചിരിക്കുന്നവർ പ്രത്യേകം വസീയത്ത് ചെയ്യൽ സുന്നത്താണ്. അതുകൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ കബറടക്കം നടത്തുന്നതിൽ, ജനാസ കുളിപ്പിക്കുന്നതിൽ, അത് കഫൻ ചെയ്യുന്നതിലൊക്കെ ധൃതി കാണിക്കണം. അസ്രിഊ ബിൽ ജനാസ ഫഇൻ തകു സാലിഹതൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹാ. പ്രവാചകൻ പറഞ്ഞു, ഒരു നല്ല മനുഷ്യനാണ് മരണപ്പെടുന്നതെങ്കിൽ ആ മനുഷ്യനെ കാത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഖബറിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു അദ്ദേഹത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ. മരണത്തോടുകൂടിയാണ് സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കുന്നത്. സ്വർഗീയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നത് മരണത്തോടുകൂടിയാണ്. അതുകൊണ്ട് മരണപ്പെട്ടു പോയ ആള് സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ, നന്മ ചെയ്ത് ജീവിച്ച മനുഷ്യനാണെങ്കിൽ, ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനും വജന്നതു നഈം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിനോട് സാമീപ്യം പുലർത്തി ജീവിച്ച മനുഷ്യനാണെങ്കിൽ, പള്ളിയിൽ പോയി നമസ്കരിച്ച് നന്മകളുമായി ബന്ധപ്പെട്ട് സുകൃതങ്ങൾ അനുഷ്ഠിച്ച് അള്ളാഹുവിനോട് സാമീപ്യം പുലർത്തി ജീവിച്ച നല്ല മനുഷ്യനാണെങ്കിൽ ഫഖദ് തുഖദ്ദിമൂനഹാ, അദ്ദേഹത്തെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഖബറടക്കണം. കാരണം അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഫറൗഹും വറൈഹാനും വജന്നത്തു നഈം, സ്വർഗീയ അനുഗ്രഹങ്ങളാണ്, സ്വർഗീയ സുഖങ്ങളാണ്, സ്വർഗീയ തോപ്പുകളാണ്. ആ ഖബർ ജീവിതം മുതൽ അദ്ദേഹം സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കുന്നു, സ്വർഗീയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നിങ്ങൾ ഖബറടക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനി വഇയകു സിവാ ദാലിക ഫശർറുൻ തളഊനഹു അൻ റിഖാബികും. പ്രവാചകൻ പറഞ്ഞു, തോന്നിവാസം ജീവിച്ചവനാണെങ്കിൽ, തെമ്മാടിയായി ജീവിച്ചവനാണെങ്കിൽ ദീനുമായിട്ടൊരു ബന്ധവുമില്ല, പള്ളിയുമായിട്ടൊരു ബന്ധവുമില്ല. കമന്ന് വീണാൽ, തട്ടി വീണാൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വീഴുക പോലുമില്ല. അങ്ങനെ ഒരുപാട് കാലം തോന്നിവാസിയായി ജീവിച്ച ആൾക്കാർ ഇന്നുമില്ലേ? അറുപതും എഴുപതും വയസ്സുള്ളവർ മദ്യം കുടിച്ച് കള്ളു കുടിച്ച് ജീവിക്കുന്നവരില്ലേ ഇന്നും? പള്ളിയുമായിട്ടൊരു ബന്ധവുമില്ലാതെ, ഒരു സുഹൃത്തം പോലും ജീവിതത്തിൽ അനുഷ്ഠിക്കാതെ, മരിക്കുമെന്ന ചിന്ത പോലുമില്ലാതെ തോന്നിവാസം ജീവിക്കുന്ന ആളുകൾ. ചില ആളുകളൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നും, പടച്ചവനെ ഇവരൊക്കെ മരിക്കുമ്പോഴും ജനാസ കുളിപ്പിച്ച് പുറത്തു കൊടുക്കണേ പുറത്തു കൊടുക്കണേ, നമ്മളിങ്ങനെ ദുആ ചെയ്യണമല്ലോ. എന്തൊരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ, ജീവിതത്തിൽ ഒരു നന്മയും ചെയ്യാത്ത ആളുകളാണെങ്കിൽ, ഫഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീന അദ്ദാലീൻ ഫനുസ്ലുൻ മിൻ ഹമീം വതസ്ലിയതു ജഹീം. ഇത് ഞാൻ പറയുന്നതല്ല, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഫഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീൻ, ഈ പറയുന്നതൊക്കെ നിഷേധിച്ച് തള്ളുന്നവരാണെങ്കിൽ, അല്ലാലീൻ പിഴ വഴിപിഴച്ച് ജീവിക്കുന്നവർ, ഫനുസ്ലുൻ മിൻ ഹമീം, അവർക്ക് അല്ലാഹു കൊടുക്കുന്നത് ചൂട് ചൂടുള്ള തിളയ്ക്കുന്ന നരകത്തിൽ നിന്നുള്ള വെള്ളമാണ്. അവർ നരകത്തിൽ കത്തിയെരിയും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ എന്തിനാണ് ഈ ഭൂമിയിൽ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ആ മനുഷ്യന്റെ ജനാസ ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത്? അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് കബറടക്കൂ. അയാൾക്ക് അല്ലാഹു നിശ്ചയിച്ച ശിക്ഷ അയാൾ അനുഭവിച്ചു കൊള്ളട്ടെ. എന്തിനാണ് ഈ തെമ്മാടിയുടെ ശവശരീരം മയ്യത്ത് നിങ്ങളിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് മരണപ്പെടുന്ന ആള് സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ അള്ളാഹു അയാൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ അദ്ദേഹത്തെ ധൃതിയിൽ കൊണ്ടുപോകണം. ഇനി മോശപ്പെട്ട ആളാണെങ്കിൽ ഭൂമിയിൽ തടഞ്ഞു വെക്കരുത് അയാളുടെ ശരീരം. അയാളുടെ ഭൗതിക ശരീരം തടഞ്ഞു വെക്ക വെക്കപ്പെടുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ജീവിച്ചിരിക്കുന്നവർ അനുഭവിക്കേണ്ടി വരും. എന്തായാലും അസ്രിഊ ബിൽ ജനാസ, ഒരാൾ മരണപ്പെട്ടാൽ ധൃതിയിൽ കബറടക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ പ്രിയപ്പെട്ട ഭർത്താവ്, പ്രവാചകന്റെ മരുമകൻ അലി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ഉപദേശം കൊടുത്തു. എന്റെ സഹോദരന്മാരിത് പഠിക്കണം. എന്താണ് മൂന്ന് ഉപദേശം? യാ അലിയു സലാസുൽ ലാ തുഅഖിർഹാ. ഏ അലിയെ, മൂന്ന് കാര്യങ്ങൾ പിന്തിക്കരുത്. മൂന്ന് കാര്യങ്ങൾ ധൃതിയോടുകൂടി ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ ധൃതി കാണിക്കണം. സാവധാനം, അമാന്തം വിചാരിക്കരുത്. പ്രവാചകൻ എണ്ണി, അസ്സലാത്തു ഇദാ ഹാനത്, നമസ്കാരം. ആ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ ആ നമസ്കാരത്തിന്റെ ആദ്യ വക്തത്തിൽ തന്നെ നമസ്കരിക്കാൻ ശ്രദ്ധിക്കണം അലിയെ. നമസ്കാരത്തെ പിന്തിപ്പിക്കരുത്. ഇനിയും സമയമുണ്ടല്ലോ, അല്പം കൂടി കഴിഞ്ഞ് നമസ്കരിക്കാം എന്ന ഉദാസീനതയോടുകൂടി നമസ്കാരത്തെ അതിന്റെ സമയത്തെ തൊട്ട് പിന്തിക്കരുത്. നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ, നമസ്കാരത്തിന് സമയമായാൽ ലാ തുഅഖിർഹാ, ആ നമസ്കാരത്തെ പിന്തിക്കരുത്. ധൃതിയോടുകൂടി നമസ്കരിക്കണം. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, വൽ ജനാസതു ഇദാ ഹദറത്, ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ജനാസ സംസ്കരണ ക്രിയകൾ, മരണാനന്തര കർമ്മങ്ങൾ ധൃതിയിൽ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കബറടക്കണം. ഇനി അവിടെ വിദേശത്ത് കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ബഹുദൂരം ദൂരത്തുള്ള ആളുകൾ, അവരൊക്കെ വരാൻ വേണ്ടി മണിക്കൂറുകളോളം ദിവസങ്ങളോളം മയ്യത്തിനെ ഫ്രീസറിലും മറ്റും വെച്ച് സൂക്ഷിക്കുന്ന ഒരു ഏർപ്പാട്, ഇത് തെറ്റാണ് അലിയെ. മരണപ്പെട്ട ആളെ എത്രയും പെട്ടെന്ന് ശേഷക്രിയകൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ഖബറടക്കാൻ നിങ്ങൾ ധൃതി കാണിക്കണം. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, വൽ അയ്യിമു ഇദാ വജദത് ലഹാ കുഫുവൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ മൂന്നാമത്തെ ഉപദേശം നമ്മൾ വളരെ ശ്രദ്ധയോടെ വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു വിഷയമാണ്. പ്രവാചകൻ പറഞ്ഞു, ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുകയും ആ പെൺകുട്ടിക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തുകയും ചെയ്താൽ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയപ്പിക്കുന്നതിൽ നിങ്ങൾ സാവധാനം കാണിക്കാൻ പാടില്ല. ധൃതിയോടുകൂടി, കുഫുവൻ, കുടുംബപരമായി, സാമ്പത്തികപരമായി, ശാരീരികപരമായി, സൗന്ദര്യപരമായി അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാം നോക്കണം. വിദ്യാഭ്യാസം, കുടുംബം, സാമ്പത്തികം എല്ലാം ഒത്ത് ഒരു പെണ്ണിനൊരു അനുയോജ്യനായ ഒരു ഒരു വരൻ വന്നാൽ പിന്നെ ആ പെൺകുട്ടിയുടെ വിവാഹം വെച്ച് താമസിപ്പിക്കരുത്. അപ്പൊ അവള് പഠിക്കുമല്ലേ, പഠിച്ചു, അത് കഴിഞ്ഞ് ജോലി കിട്ടട്ടെ, ഇങ്ങനെ പറഞ്ഞ് താമസിപ്പിക്കാൻ പാടില്ലെന്നാണ്. ഇദാ ബലഅൽ വലദു ഫമിൻ ഹഖ്ഖിൽ അബി അൻ യുസവ്വിജഹു വഇൻ കാനൽ ഇസ്മു അലൽ അബി ഇല്ലം യഫ്അൽ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ഒരാൾക്കൊരു കുട്ടി ജനിച്ചു, ഫമിൻ ഹഖ്ഖിൽ വലദി, ഇവിടെ ശ്രദ്ധിക്കേ, വമിൻ ഹഖിൽ വലദി, ഒരു പിതാവിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്, കടമയാണ് അയ്യുസവ്വിജഹു, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പ്രായമായാൽ കല്യാണം കഴിപ്പിച്ചയക്കണം. ഇനി പ്രായമായിട്ട് കല്യാണം കഴിപ്പിക്കാതിരുന്നാൽ പിതാവിന്റെയോ മാതാവിന്റെയോ ഭാഗത്തുകൂടിയുള്ള ഉദാസീനതയുടെ പേരിലാണ് ഈ കുട്ടികളുടെ കല്യാണം വൈകുന്നതെങ്കിൽ വഇൻ കാനൽ ഇസ്മു അലൽ അബി, ആ കുട്ടി ചെയ്യുന്ന പാപഭാരം ഈ പിതാവ് വഹിക്കേണ്ടി വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ നമ്മൾ അതിനോട് ചേർത്ത് ഇന്ന് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇന്ന് ആൺകുട്ടികൾ കല്യാണം കഴിക്കാൻ റെഡിയാണ്, പക്ഷേ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളില്ല, പെണ്ണിനെ കിട്ടാനില്ല. പെണ്ണ് കിട്ടാത്ത കേരളമായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. ഒരുപാട് ചെറുപ്പക്കാർ, മുപ്പതും മുപ്പത്തിരണ്ടും മുപ്പത്തഞ്ചും വയസ്സൊക്കെയുള്ള ചെറുപ്പക്കാർ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു രണ്ടാം കെട്ടുകാരിയാണെങ്കിലും മതി ഒരു പെണ്ണ്. എത്രയോ ചെറുപ്പക്കാരാണ് പ്രയാസപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാൾ കുറവായത് കൊണ്ടല്ല, ആൺകുട്ടികളെക്കാൾ ഇന്നും പുതിയ കണക്കനുസരിച്ച് സർവപ്രകാരം പെൺകുട്ടികളാണ് കൂടുതൽ. പക്ഷെ പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വിവാഹ ജീവിതത്തോട്, കുടുംബ ജീവിതത്തോട് പുതുതലമുറയിലെ പെൺകുട്ടികൾക്ക് വിരോധമാണ്. അവർ പറയുന്നത്, എന്തിനാ കുടുംബ ജീവിതം, എന്തിനാ കല്യാണം കഴിക്കുന്നത്, എന്തിനാണ് മക്കളെ പ്രസവിക്കുന്നത്, എന്തിനാണ് മക്കളെ വളർത്തുന്നത്, എന്തിനാണ് ഒരു കുടുംബ ജീവിതം? അവരതാ പറയുന്നത്, ഇവിടെ പ്രസവിക്കാനൊന്നും സമയമില്ല, മുല കൊടുക്കാനോ കുട്ടികളെ വളർത്താനോ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം, ജോബ്, ജോലി, ഞങ്ങൾക്ക് ഒറ്റക്കാലിൽ നിൽക്കണം, ആരുടെയും ആശ്രയമില്ലാതെ. ഇതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ദീർഘിപ്പിച്ച് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് പെൺകുട്ടികളില്ലാതെ പ്രയാസപ്പെടുകയാണ്. പക്ഷേ വിവാഹം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ, അതല്ലേ ഏറ്റവും വലിയ വിരോധാഭാസം. വിവാഹം വേണ്ട, കുടുംബജീവിതം വേണ്ട എന്ന് പറയുന്ന ആധുനിക തലമുറയിലെ പെൺകുട്ടികൾക്ക് ബോയ് ഫ്രണ്ട്സ് ഫ്രണ്ട് ഉണ്ട്, അവർക്ക് പ്രേമമുണ്ട്, അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്. ഏതെങ്കിലും ഒരു ആണിന്റെ കൂട്ടത്തിലായിരിക്കും അവരുടെ ജീവിതം, അവരുടെ സഞ്ചാരം. പക്ഷെ കല്യാണം വേണ്ട, കുടുംബ ജീവിതം വേണ്ട, മക്കളെ പ്രസവിക്കാനും വളർത്താനും ഒന്നും ഞങ്ങളെ കിട്ടില്ല എന്ന അഭിപ്രായം. പടച്ചോൻ നമ്മുടെ പെൺകുട്ടികൾക്ക്, ആധുനിക തറവിലെ പെൺകുട്ടികൾക്ക് സൽബുദ്ധി കൊടുക്കുമാറാകട്ടെ എന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അലി റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉപദേശം അസ്സലാത്തു ഇദാ ആനത്. നമസ്കാരം, ആ നമസ്കാരത്തിന്റെ സമയമായാൽ നമസ്കാരത്തെ പിന്തിക്കരുത്. ഒരാൾ മരണപ്പെട്ടാൽ ജനാസ സംസ്കരണ ക്രിയകളിൽ അമാന്തം കാണിക്കരുത്. പെൺകുട്ടി പ്രായമായാൽ അനുയോജ്യനായ വരനെ കണ്ടെത്തിയാൽ ആ പെൺകുട്ടിയുടെ വിവാഹം വൈകിപ്പിക്കരുത്. ധാരാളം ഹദീസുകളുണ്ട്. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് ഈ ഭാഗം അങ്ങ് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പെട്ടെന്ന് ഒരാൾ മരണപ്പെട്ടാൽ അനന്തര കർമ്മങ്ങളിൽ ധൃതി കാണിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശ രാജ്യങ്ങളിൽ പോയി മരണപ്പെടുന്ന ആൾക്കാരുണ്ട് അല്ലെ? എത്രയോ ആളുകൾ ജോലി സംബന്ധമായി ഗൾഫിലും മറ്റു വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയി മരണപ്പെട്ടവർ. അവരെ സംബന്ധിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, ഒരു വ്യക്തി എവിടെയാണോ മരണപ്പെടുന്നത് അവിടെ തന്നെയാണ് അയാളെ കബറടക്കേണ്ടത്. ഇതാണ്. എവിടെ മരണപ്പെടുന്നു അവിടെ കബറടക്കണം. ഇപ്പൊ നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് ഇപ്പൊ കോഴിക്കോടോ കോട്ടയത്തോ മരിച്ച ആളെ തന്റെ നാട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നല്ല ഈ പറയുന്നത്. തന്റെ ജന്മനാട്ടിലേക്ക്, സ്വദേശത്തേക്ക് ആ മയ്യത്തിനെ കൊണ്ടുവന്നാൽ ആ മയ്യത്തിന്റെ ശരീരം കേടാകും, ദുർഗന്ധം വമിക്കും, ആ ശരീരത്തിന് പകർച്ചയുണ്ടാകും. എങ്കിൽ ആ വ്യക്തിയെ മരണപ്പെട്ട സ്ഥലത്ത് തന്നെ കബറടക്കണം. ആലോചിച്ച് നോക്കിയേ, എത്രയോ ആളുകൾ ഗൾഫിൽ മരണപ്പെട്ടു. നാട്ടിൽ ബന്ധുക്കൾക്ക് നിർബന്ധം, ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവന്നേ കബറടക്കാവുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന എത്രയോ ജനാസയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ കെമിക്കലൊക്കെ തേച്ച് പെട്ടിക്കകത്ത് വെച്ച് സീല് ചെയ്ത് ആറ് ഏഴ് എട്ടും ദിവസം കഴിഞ്ഞ് നാട്ടിലെത്തുന്ന ആ മയ്യത്തിന്റെ കോലം എന്തായിരിക്കും? ശരീരം കറുത്ത് ജീർണിച്ച് വികൃതമായി മുടിയൊക്കെ കൊഴിയ കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങോട്ട് പോയപ്പോൾ സുന്ദരനായി പോയ മനുഷ്യൻ ഇങ്ങോട്ട് വരുമ്പോൾ കറുത്ത് കരിക്കട്ട പോലെ ജീർണിച്ച് വികൃതമായ ആ മയ്യത്തിന്റെ ശരീരം ഭാര്യയ്ക്കും മക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും നാട്ടുകാർക്കും കാണേണ്ടി വരുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഈ മനുഷ്യനെ കുറിച്ചുള്ള ചിത്രം എപ്പോഴും ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ഇതാണ്: ആ വികൃതമായ ശരീരം, കളറുമാറിയ ശരീരം. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു, ഒരാൾ മറ്റൊരു നാട്ടിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട നാട്ടിൽ തന്നെ ജനാസ അടക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം.